ബീഹാറിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ച ഫലമല്ല കണ്ടത്. പാർട്ടി മുന്നണിയും അവിടെ തകർന്നടിഞ്ഞു. അടുത്തതായി കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വലിയ അഗ്നി പരീക്ഷണമാണ്. അത് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ മുന്നിൽ നിന്ന് ജയിച്ചിട്ടും ബീഹാറിൽ കോൺഗ്രസ് തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. മനസ്സ് മടുത്ത് കേരളത്തിലേക്കുള്ള യാത്ര രാഹുൽ വെട്ടിക്കുറച്ചാൽ അത് കോൺഗ്രസിന് വലിയ ആഘാതമാകുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് നന്നേ പാടുപെടുമ്പോഴാണ് ബീഹാറിലെ തോൽവിയും സംഭവിച്ചിരിക്കുന്നത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയില്ലാതിരുന്ന ബിജെപിക്ക് ഈ ഫലം പുത്തൻ ഊർജവും നൽകുന്നുണ്ട്. വലിയ അവകാശവാദങ്ങൾ ഒന്നും കേരളത്തിന് പുറത്ത് കാര്യമായി ഉന്നയിക്കാനില്ലാത്തതുകൊണ്ട് ഈ പരാജയത്തെ കോൺഗ്രസിനെതിരെ തിരിച്ച് കേരളത്തിൽ പരമാവധി മുതലെടുപ്പിലുള്ള ശ്രമമായിരിക്കും ഇടതു മുന്നണി നടത്തുക എന്ന് കാണാം. ഇതുവരെയുള്ള എല്ലാ വിഷയങ്ങൾക്കും അപ്പുറം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ തെരഞ്ഞെടുപ്പിലും നിർണായകമാകുമെന്ന വിലയിരുത്തലാണ് പൊതുവിൽ മുന്നണികളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുണ്ടാക്കാവുന്ന കേടുപാടുകൾ മറികടക്കാനുള്ള ശ്രമങ്ങളും പല കോണുകളിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ആരും പ്രതീക്ഷിക്കാത്ത ഫലമാണ് ബീഹാറിൽ നിന്നുണ്ടായത്. ബിജെപി നയിക്കുന്ന കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ് ഇതിന് കാരണമെന്ന് പരക്കെ പ്രചാരണമുണ്ടെങ്കിലും കാര്യങ്ങൾ അതിനുമപ്പുറം ആണെന്നാണ് വിലയിരുത്തൽ വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം നേടിയ വിജയത്തോടെ അവരുടെ രാഷ്ട്രീയ അടിത്തറ കുറെ കൂടി ശക്തമായി എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇത് തന്നെയാണ് ഇവിടെ ചർച്ചയാകുമെന്ന് കരുതുന്നതും. കാരണം കഴിഞ്ഞ കുറെ കാലമായി ആഭ്യന്തര വിഷയങ്ങളും മറ്റും കൊണ്ട് ആകെ വലഞ്ഞിരുന്ന കേരളത്തിലെ ബിജെപിക്ക് ഇത് പുതു ഊർജമാണ്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്വാധീനം പ്രകടിപ്പിക്കാറുണ്ടെങ്കിലും കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ പ്രകടനം അത്ര മെച്ചമായിട്ടില്ല. ഇക്കുറിയും അത്തരം ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. അത് മറികടക്കാൻ കിട്ടിയ മൃതസഞ്ജീവനിയാണ് ബീഹാർ ഫലം എന്നും പറയേണ്ടി വരും. ഇതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണവുമാകും ഇനിയുള്ള ദിവസങ്ങളിലെ തുറുപ്പുചീട്ട്. ബീഹാറിലെ കണ്ണഞ്ചിക്കുന്ന വിജയം കേരളത്തിലെ ഒരു വിഭാഗത്തിന്റെ കണ്ണു തുറപ്പിക്കുമെന്നും അവർ കരുതുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിന്റെ അലയൊലികൾ പ്രകടമാകും. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ചാഞ്ചല്യം മാറ്റിവെച്ച് ആത്മവിശ്വാസത്തോടെ പ്രചാരണ രംഗത്തിറങ്ങാൻ BJP നേതാക്കൾ അണികൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക UDFിനുള്ളിലുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന കണക്കുകൂട്ടലിൽ ഓരോ തെരഞ്ഞെടുപ്പിനെയും സമീപിക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ കനത്ത പരാജയമാണ് ഉണ്ടാകുന്നത് എന്നത് UDFിനെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. മാത്രമല്ല, ബീഹാറിലെ കോൺഗ്രസിന്റെ പ്രകടനം തീർത്തും ദയനീയവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് സജീവ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ഇടതു മുന്നണിയുടെയും BJPയുടെയും ഭാഗത്തുനിന്ന് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിനെതിരെ ശക്തമായ പ്രചാരണം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. നിയമസഭയിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് മേൽക്കൈ നൽകുമ്പോഴും പാർലമെന്റിലേക്ക് UDFിനെ കണ്ണുമടച്ച് പിന്തുണയ്ക്കുന്ന പ്രതിഭാസമാണ് ചുരുക്കം അവസരങ്ങളിലൊഴികെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. രാജ്യത്ത് ഒരു ബദൽ കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയുമെന്ന പ്രതീക്ഷയാണ് കേരളത്തിലെ വോട്ടർമാർ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ പുലർത്തി വരുന്നത്. അതിനുള്ള തിരിച്ചടിയായി ബീഹാർ പരാജയം മാറി എന്ന വിലയിരുത്തൽ സംസ്ഥാന കോൺഗ്രസിനുള്ളിൽ ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസിന് രാജ്യത്ത് ഭാവിയില്ലാത്ത തരത്തിലുള്ള പ്രചാരണം കേരളത്തിലും ശക്തമാകുമ്പോൾ എങ്ങനെ പ്രതിരോധിക്കുമെന്ന ചിന്തയും കോൺഗ്രസിനെ വലയ്ക്കുന്നുണ്ട്.